നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വലിയ പ്രതീക്ഷകളുടെ ഭാരവുമായിട്ടാണ് ബ്രസീലിൽ നിന്നൊരു പതിനെട്ടുകാരൻ പയ്യൻ എഫ് സി ബാഴ്സലോണയിലേക്ക് എത്തിയത്. വിറ്റർ റോക്ക്, ടൈഗ്രിഞ്ഞോ എന്നാണ് വിളിപ്പേര്. ബ്രസീലിയൻ ഫുട്ബോളിൽ ഗോളടിച്ചു കൂട്ടി സെന്റർ സ്ട്രൈക്കർ എന്ന രൂപത്തിൽ വളർന്നു വന്നു. ഒരുപക്ഷെ റൊണാൾഡോ നസാരിയോക്ക് ശേഷം ബ്രസീൽ പ്രൊഡ്യൂസ് ചെയ്ത മികച്ചൊരു സെന്റർ ഫോർവേഡായിട്ട് അദ്ദേഹം മാറിയേക്കുമെന്നൊക്കെ വിലയിരുത്തലുകൾ വന്ന ഘട്ടത്തിലാണ് ബാഴ്സയിലേക്ക് അദ്ദേഹം ചേക്കേറുന്നത്. രണ്ടേ രണ്ട് കളിയെ പയ്യൻ കളിച്ചുള്ളൂ. രണ്ട് കളിയിലും സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ്. ഇന്നലത്തെ കളിയിലും അവൻ ഇറങ്ങിയത് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ്. അറുപത്തിനാലാമത്തെ മിനിറ്റിലാണ് നാലാം ഡിവിഷൻ ക്ലബായ ബർബാസ്ട്രോക്കെതിരെ അവൻ കളിക്കാൻ ഇറങ്ങുന്നത്. ബാഴ്സലോണ രണ്ടേ മൂന്നിന് വിജയിച്ച കളിയാണ്. Lewandowski യും സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് വന്നത്. അവൻ വന്ന്, അതായത് വിറ്റർ റോക്ക് വന്ന് ഒരു അഞ്ചാറ് മിനിറ്റിന് ശേഷമാണ് Lewandowski കളിക്കളത്തിലേക്ക് വരുന്നത്. അദ്ദേഹവും സെൻട്രൽ സ്ട്രൈക്കറാണ്. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ചെറിയ പ്രായത്തിലുള്ള പയ്യന് സ്വഭാ പുതിയൊരു രാജ്യം അഡാപ്റ്റ് ചെയ്യാൻ സമയം വേണം. നേരെ വന്നങ്ങ് സ്വിച്ചിട്ട പോലെ മിന്നുന്ന പ്രകടനം ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് എത്തി പുതിയൊരു ഫുട്ബോൾ കൾച്ചറിൽ ചെയ്യാൻ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം. അത് ഉൾക്കൊള്ളുക എന്നുള്ളത് ആരാധകർ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ബാഴ്സലോണയുടെ ആരാധകരിൽ ചിലരെങ്കിലും ഇപ്പോഴേ പൈസ പോയി, വേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ഒരു പ്രമുഖ എക്സ് അക്കൗണ്ട്, ബാഴ്സലോണയെ ഫോളോ പിന്തുടരുന്ന അവരുടെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു എക്സ് അക്കൗണ്ട് അദ്ദേഹത്തിൻ്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ടൈഗ്രീഞ്ഞോ എന്ന് മാത്രം എഴുതി ആരാധകരുടെ കമന്റിനങ്ങ് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പം ഒരുപാട് ആരാധകർ it's okay, ചെറിയ പയ്യനാണ്, വളർന്നു വരും എന്ന് പറയുമ്പോഴും കുറേ ആളുകൾ ഒരുപാട് നെഗറ്റീവുമായിട്ട് ഇപ്പോഴേ എത്തിത്തുടങ്ങി എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം. അതിൽ വരുന്ന ചില കമൻറ്റുകളൊന്ന് നോക്കാം. ഒരാൾ പറയുന്നു വേസ്റ്റ് ഓഫ് മണി എന്നാണ്, പൈസ പോയി എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഞാൻ വളരെയധികം പരിഭ്രമത്തിലാണ്, വേണ്ട വിധത്തിൽ ബോൾ യൂസ് ചെയ്യാൻ പറ്റാത്തൊരു പ്ലെയറാണ് എന്ന് തോന്നുന്നു എന്ന് ഒരാളുടെ മറുപടി. അവൻ്റെ ആ ഒരു ആക്സലറേഷനും അതുപോലെ മറ്റു തരത്തിലുള്ള നീക്കങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും ഭയപ്പെടുന്നുണ്ട്, കുറച്ചൊന്ന് കാം ഡൗൺ ആവേണ്ടതുണ്ട് എന്ന് ഒരാളുടെ അഭിപ്രായം. അതുപോലെ തന്നെ മറ്റൊരാൾ പറയുന്നു അൻസു ഫാറ്റിയുടെ കഴിഞ്ഞ സീസണിലെ പ്രകടനം പോലെയാണ് എനിക്ക് തോന്നുന്നത്, അതേപോലെ ആവാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന്. ടൈഗ്രിഞ്ഞോയെ സംബന്ധിച്ചിടത്തോളം ഗോൾ അടിക്കുക എന്നുള്ളത് ഇവിടെ ഇമ്പോസിബിൾ ആവും എന്ന് ഇപ്പോഴേ വിലയിരുത്തുന്ന മറ്റൊരു കമന്റ് വരുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും അത്ഭുതകരമാണ്. വെറും പതിനെട്ട് വയസ്സുള്ള താരം രണ്ടേ രണ്ട് കളി സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ ഇറങ്ങി വന്നിട്ട് അപ്പോഴേക്കും ഇങ്ങനെ വിമർശനങ്ങളുമായിട്ട് ആളുകൾ എത്തുന്നു. അതേസമയം ചില ആളുകൾ വാസ് ഓക്കെ ടുഡേ എന്ന് പറയുന്നവരുണ്ട്. നല്ല ഗെയിമാണ് കളിച്ചത്, ഒന്ന് കാം ഡൗൺ ആവുക, അധികം വൈകാതെ ഗോളുകൾ നമുക്ക് അവനിൽ നിന്ന് പ്രതീക്ഷിക്കാം, സമയമെടുക്കും എന്ന് പറയുന്നവരുണ്ട്, അങ്ങനെ ചിന്തിക്കുന്നവരുമുണ്ട്. എന്തായാലും ടൈഗ്രീഞ്ഞോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. Xavi ഹെർണാണ്ടസിന് പറയാൻ മറ്റു ചില കാര്യങ്ങളുണ്ട്. Xavi പറയുന്നത് തീർച്ചയായിട്ടും അവനെ കൊണ്ട് മികച്ച പ്രകടനം നടത്താൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, വിറ്റർ റോക്കിനും ലെവൻഡോസ്കിക്കും ഒരുമിച്ച് കളിക്കാൻ കഴിയും എന്നും ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും മികച്ച രൂപത്തിൽ തന്നെയാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിമെന്റ് ചെയ്ത് കളിക്കുന്നത്. വിറ്റർക്ക് വേണമെങ്കിൽ ഇടതു പാർശ്വത്തിൽ കളിക്കാനുള്ള കപ്പാസിറ്റിയുമുണ്ട് എന്ന് Xavi പറയുന്നു. ഇനി വന്ന് വന്ന് ഒടുവിൽ വിങ്ങറായിട്ട് വിറ്റർ റോക്കിനെ ഉപയോഗിക്കാൻ നോക്കുമോ ബാഴ്സലോണ എന്നുള്ളത് വിറ്റർ റോക്കിന്റെ ആരാധകർക്കൊരു ആധിയുണ്ട്, അദ്ദേഹത്തിന്റെ നേച്ചുറൽ പോസ്റ്റിൽ നിന്ന് മാറ്റുമോ എന്നുള്ളത്. ഏതായാലും ഇന്നലെ മറ്റൊരു താരത്തിന്റെ പ്രകടനത്തിന്റെ കണക്ക് കൂടി നമ്മൾ നോക്കുന്നത് നന്നായിരിക്കും. ജാവോ ഫെലിക്സ് എന്ന് പറയുന്ന താരം ഇന്നലെ എഴുപത്തിയൊന്ന് മിനിറ്റ് കളിച്ചു. Zero goals, zero assist assist zero dribblings completed, zero crosses, zero recoveries, zero key passes, ഒമ്പത് ഡ്യുവൽസ് അറ്റംപ്റ്റ് ചെയ്തതിൽ രണ്ടെണ്ണം മാത്രമാണ് വിൻ ചെയ്തത്. പതിനഞ്ച് തവണ അദ്ദേഹത്തിൽ നിന്ന് പൊസിഷൻ നഷ്ടമായിട്ടുമുണ്ട്. അതൊക്കെ അവിടെ നിൽക്കുമ്പോഴാണ് ഒരു ചെറിയ പയ്യൻ കളിക്കാനിറങ്ങി രണ്ടാമത്തെ കളി മാത്രം കളിക്കുമ്പോഴേക്കും വിമർശനങ്ങളുമായിട്ട് പലരും എത്തുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.